الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن نبينا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. صلى الله على سيدنا محمد وعلى آله وصحبه وسلم تسليما كثيرا كثيرا. أما بعد، أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله، فقد قال الله تعالى في قرآنه الكريم بعد أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. صدق الله العظيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب.
ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ തഖ്വ ചെയ്ത് അവന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കണമെന്ന് സ്വന്തത്തോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ പരിപൂർണമായി തഖ്വ ചെയ്യാൻ നാം ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളെയും പരിപൂർണമായി നമ്മിൽ നിന്നും കബൂലാക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന തെറ്റുകൾ അള്ളാഹു അവന്റെ മഹത്തായ കരുണ കൊണ്ട് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട രൂപത്തിൽ ജീവിക്കുവാനും കലിമ ഉച്ചരിച്ചുകൊണ്ട് ഈമാനോടുകൂടി മരണപ്പെടാനുമുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ ആളുകളുടെ ഖബറിടങ്ങളെ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു അവരുടെ തിന്മകളെല്ലാം നന്മകളാക്കി മാറ്റിക്കൊടുക്കുമാറാകട്ടെ. അപകട മരണങ്ങളിൽ നിന്നും അസുഖങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെയും നമ്മുമായി ബന്ധപ്പെട്ടവരെയും കാക്കുമാറാകട്ടെ. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, ഒരു മുസ്ലിം അവൻ യഥാർത്ഥ രൂപത്തിൽ ഇസ്ലാമിനെ പ്രതിനിധാനം ചെയ്യുകയാണെങ്കിൽ അവനെ ബാക്കിയുള്ള ആളുകളെല്ലാം ഇഷ്ടപ്പെടും. അവനെല്ലാവരുടെയും സ്നേഹത്തിനും പരിലാളനക്കുമൊക്കെ കാരണക്കാരനാകും. അതുപോലെ തന്നെ പീഡിപ്പിക്കപ്പെടുകയും ആക്രമിക്കപ്പെടുകയും ചെയ്യുന്ന മുസ്ലിങ്ങൾ അവര് നല്ല മുസ്ലിം അല്ലാത്തതിന്റെ പേരിലാണ്, ചീത്ത മുസ്ലിമായതിന്റെ പേരിലാണ് പീഡിപ്പിക്കപ്പെടുന്നത് അല്ലെങ്കിൽ ആക്രമിക്കപ്പെടുന്നത് എന്നുള്ള രീതിയിലുള്ള ചില വിലയിരുത്തലുകൾ പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ എപ്പോഴും ഇത്തരത്തിലുള്ള വിലയിരുത്തലുകൾ നല്ലതല്ല എന്നതാണ് പരിശുദ്ധമായ ഇസ്ലാമിന്റെ ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. പ്രവാചകന്മാരുടെ അനുഭവങ്ങൾ തന്നെ മുൻനിർത്തി നമ്മൾ നോക്കുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ അവർക്ക് നൽകിയതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. സൂറത്തുൽ ബഖറയുടെ 87-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരുന്ന കാര്യം വളരെയധികം ശ്രദ്ധേയമാണ്. അഫകുല്ലമാ ജാഅകും റസൂലും ബിമാ ലാ തഹ്വാ അൻഫുസുകും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത, നിങ്ങൾക്ക് ഹിതകരമല്ലാത്ത കാര്യം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് അയക്കപ്പെടുന്ന ദൂതന്മാർ, പ്രവാചകന്മാർ നിങ്ങളുടെ അടുക്കൽ വരികയാണെങ്കിൽ ഇസ്തക്ബർതും ഫഫരീഖൻ കദ്ദബ്തും വഫരീഖൻ തഖ്തുലൂൻ. നിങ്ങൾ അഹങ്കരിക്കുന്നു, ധിക്കാരത്തോടുകൂടി ആ പ്രവാചകന്മാരെ കളവാക്കുന്നു. ചില ആളുകൾ അവരിലേക്ക് അയക്കപ്പെട്ട ദൂതന്മാരെ കൊല ചെയ്ത് കളയുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ പറയുന്നുണ്ട്. പ്രവാചകന്മാരെ സംബന്ധിച്ചിടത്തോളം സത്യവും നീതിയും ധർമ്മവും ഒക്കെയായിരിക്കും അവർക്ക് അവരുടെ ദഅവത്തിൽ, അവരുടെ പ്രബോധനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അവരയക്കപ്പെടുന്ന സമുദായത്തിന്റെ എതിർപ്പ് കുറക്കാൻ വേണ്ടി, അവര് ദഅവത്ത് ചെയ്യുന്ന ആളുകളുടെ ആക്ഷേപങ്ങൾ കുറക്കാൻ വേണ്ടി പരിശുദ്ധമായ ഇസ്ലാമിനെ എതിരാളികൾക്ക് ദഹിക്കുന്ന രീതിയിൽ ജനപ്രിയമാക്കാൻ ഒരു നബിക്കും അനുവാദമുണ്ടായിരുന്നില്ല. ഒരു നബിയും അത്തരത്തിൽ പരിശുദ്ധ ഇസ്ലാമിനെ ജനപ്രിയമാക്കാൻ വേണ്ടി അതിൽ മാറ്റിത്തിരുത്തലുകൾ വരുത്തിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും പ്രവാചകന്മാർ അവരുടെ സമൂഹത്തിന് അപ്രിയമായ ഇസ്ലാമിനെയായിരുന്നു, അഥവാ മനുഷ്യർക്ക് അവരുടെ ഇച്ഛകൾക്കനുസരിച്ചിട്ടല്ലാത്ത അതിനെതിരായ രീതിയിലുള്ള ഇസ്ലാമിനെയായിരുന്നു പലപ്പോഴും പ്രവാചകന്മാർ പ്രബോധനം ചെയ്തിരുന്നത്. ഖാലൂ ലഇൻ ലം തൻതഹി യാ നൂഹു ലതകൂനന്ന മിനൽ മർജൂമീൻ. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം അല്ലാഹു പറഞ്ഞു തരുമ്പോൾ അദ്ദേഹം ദഅവത്ത് ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ സമുദായത്തിൽ നിന്നും വലിയ സ്വീകരണമല്ല അദ്ദേഹത്തിന് ലഭിച്ചത്, മറിച്ച് ലഇൻ ലം തൻതഹി യാ നൂഹു ലതകൂനന്ന മിനൽ മർജൂമീൻ, നീ ഈ പരിപാടി അവസാനിപ്പിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായും നിന്നെ ഞങ്ങള് ഈ നാട്ടിൽ നിന്ന് എറിഞ്ഞോടിക്കും എന്ന് അദ്ദേഹത്തിന്റെ സമുദായം അദ്ദേഹത്തോട് ദഅവത്തിന് പ്രതികരിക്കുകയുണ്ടായി. ഖാലൂ ഹർറിഖൂഹു വൻസുറൂ ആലിഹതകും ഇൻ കുൻതും ഫാഇലീൻ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ദഅവത്ത് ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ സമുദായം പ്രതികരിച്ചത്, നമ്രൂദും അവിടെ ഉണ്ടായിരുന്ന അവന്റെ കിങ്കരന്മാരും പ്രതികരിച്ചത് ഹർറിഖൂഹു വൻസുറൂ ആലിഹതകും ഇൻ കുൻതും ഫാഇലീൻ, നിങ്ങളുടെ ദൈവങ്ങളെ നിങ്ങൾക്ക് രക്ഷിക്കാനുള്ള വല്ല നിയ്യത്തുമുണ്ടെങ്കിൽ ഇബ്രാഹിം എന്ന ഈ ചെറുപ്പക്കാരനെ നിങ്ങൾ കരിച്ചു കളയണമെന്ന് അവിടെയുള്ള എല്ലാവരും കൂടി തീരുമാനമെടുക്കുകയായിരുന്നു. വലഇൻ ലം യഫ്അൽ മാ ആമുറുഹു ലയുസ്ജനന്ന വലയകൂന മിനസ് സാഗിരീൻ. യൂസുഫ് നബി അലൈഹിസ്സലാമിനോടും ഞങ്ങൾ പറയുന്നത് പോലെ പ്രവർത്തിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായും നിങ്ങൾ ജയിലിൽ അകപ്പെടുമെന്ന് ഞങ്ങൾ ഉറപ്പിക്കും, അത്തരത്തിലുള്ള നടപടികൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് അദ്ദേഹത്തോട് പറയപ്പെടുകയുണ്ടായി. മൂസാ നബി അലൈഹിസ്സലാമിനെ കൊന്നുകളയാനായിരുന്നു ഫിർഔന്റെയും ഫിർഔന്റെ കിങ്കരന്മാരുടെയും തീരുമാനം. വഖാല റജുലുൻ മിൻ ആലി ഫിർഔന യക്തുമു ഈമാനഹു അതഖ്തുലൂന റജുലൻ അൻ യഖൂല റബ്ബി അല്ലാഹ്. എന്റെ രക്ഷിതാവ് അല്ലാഹു ആണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ മാത്രം മൂസാ നബി അലൈഹിസ്സലാമിനെ കൊന്നുകളയാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ദഅവത്ത് സ്വീകരിക്കേണ്ടിയിരുന്ന സമുദായം അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കുകയുണ്ടായി. എന്ന് മാത്രമല്ല, ദഅവത്ത് ചെയ്ത ചില പ്രവാചകന്മാരെ അവരുടെ സമുദായം കൊന്നുകളയുക തന്നെ ചെയ്തിട്ടുണ്ടെന്ന് പരിശുദ്ധമായ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും തങ്ങള് ഈ ദീനെ ദഅവത്ത് ചെയ്തതിന്റെ പേരിൽ മാത്രം കൊന്നുകളയാൻ വേണ്ടി മുശ്രിക്കീങ്ങൾ തീരുമാനിക്കുകയും അതിനുവേണ്ടി ഹിജ്റയുടെ രാത്രിയിൽ അവർ ഒരുങ്ങിക്കൊണ്ട് ഇറങ്ങുകയും ചെയ്തത് അള്ളാഹു പറയുന്നുണ്ട്. വൈദ്യം ഖുർബികല്ലദീന കഫറൂ ലിയുസ്ബിതൂക ഔ യഖ്തുലൂക ഔ യുഖ്രിജൂക വയംകുറൂന വയംകുറുല്ലാഹു വല്ലാഹു ഖൈറുൽ മാകിരീൻ. ശത്രുക്കള് അന്നേ ദിവസം കുതന്ത്രം പ്രയോഗിക്കുകയും അതിന് അല്ലാഹു തആല ഒരു മറുതന്ത്രം പ്രയോഗിക്കുകയും തന്ത്രം പ്രയോഗിക്കുന്നവരിൽ വെച്ച് ഏറ്റവും നന്നായി തന്ത്രം പ്രയോഗിക്കുന്നത് അല്ലെങ്കിൽ ഏറ്റവും ഉത്തമനായിട്ടുള്ളത് അല്ലാഹു ആണെന്ന് അന്നത്തെ ദിവസം മുശ്രിക്കീങ്ങൾക്ക് ബോധ്യപ്പെട്ടത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ വിശദീകരിക്കുന്നുണ്ട്. കഠിനമായ പീഡനങ്ങൾ കൊണ്ട് ഇത്തരത്തിൽ നബിമാരും നബിമാരുടെ കൂടെയുള്ള ചുരുക്കം ചില ആളുകൾ ഉണ്ടായിരുന്നുള്ളൂ, അവരും കഠിനമായ ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾക്കും പീഡനങ്ങൾക്കും പാത്രമായിരുന്നു എന്ന് അങ്ങനെയുള്ള അനുഭവങ്ങൾ ഒരുപാട് ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അള്ളാഹു അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, മസ്സത്ഹുമുൽ ബഅസാഉ വദ്ദറാഉ വസുൽസിലു. ഭൂമി കിടുകിട വിറപ്പിക്കുമാറ്, അങ്ങനെ അവർക്ക് തോന്നിപ്പോകുമാറ് പരീക്ഷണങ്ങൾ അവർക്ക് അടിക്കടി വന്നുകൊണ്ടിരുന്നു. ഹത്താ യഖൂല റസൂലു വല്ലദീന ആമനൂ മഅഹു മതാ നസ്റുല്ലാഹ്. എത്രത്തോളം എന്ന് വെച്ചാൽ പ്രവാചകനും പ്രവാചകന്റെ കൂടെ ഉണ്ടായിരുന്ന മുഅ്മിനീങ്ങളും ചോദിച്ചു പോകുന്ന ഒരവസ്ഥയുണ്ടായി. മതാ നസ്റുല്ലാഹ്, അള്ളാഹുവിന്റെ സഹായം ഇനി എപ്പോഴായിരിക്കും ഉണ്ടാവുക എന്ന് ചോദിക്കുന്ന രൂപത്തിൽ അവർക്ക് പരീക്ഷണങ്ങൾ വരികയുണ്ടായി എന്ന് അള്ളാഹു പറയുന്നുണ്ട്. ശാരീരികമായ ആക്രമണങ്ങളും പീഡനങ്ങൾക്കും ഉപരി വാക്കുകൾ കൊണ്ടുള്ള കുത്തുവാക്കുകളും ആക്ഷേപശരങ്ങളും സത്യത്തിന്റെ ഭാഗത്തുള്ളവർ എപ്പോഴും പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ട്. ലതുബ്ലവുന്ന ഫീ അംവാലിക്കും വഅൻഫുസിക്കും, തീർച്ചയായും നിങ്ങളുടെ ശരീരങ്ങളിലും സമ്പത്തിലും നിങ്ങൾ പരീക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു പറയുന്നത്, വലതസ്മഉന്ന മിനല്ലദീന ഊതുൽ കിതാബി മിൻ ഖബ്ലികും വമിനല്ലദീന അശ്റകൂ അദൻ കസീറ വലതസ്മഉന്ന, തീർച്ചയായും നിങ്ങൾ കേൾക്കേണ്ടി വരും, മിനല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പ് വേദം നൽകപ്പെട്ട സമുദായങ്ങൾ ഇവിടെയുണ്ട്, അവരിൽ നിന്ന് നിങ്ങൾ കേൾക്കേണ്ടി വരും. വമിനല്ലദീന അശ്റഖൂ, ശിർക്ക് ചെയ്യുന്ന മുശ്രിക്കീങ്ങളിൽ നിന്നും നിങ്ങൾ കേൾക്കേണ്ടി വരും. അദൻ കസീറ, ധാരാളം ബുദ്ധിമുട്ടുകൾ, ആക്ഷേപപരമായ വാക്കുകൾ നിങ്ങൾ കേൾക്കേണ്ടി വരും. വഇൻ തസ്ബിറു വതത്തഖൂ ഫഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. അങ്ങനെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ക്ഷമിക്കുകയും അള്ളാഹുവിനെ തഖ്വ ചെയ്തുകൊണ്ട് ഇസ്ലാമിൽ തന്നെ അടിയുറച്ചു നിൽക്കുകയും അവരുടെ ആക്ഷേപങ്ങൾ കേൾക്കാതിരിക്കാൻ വേണ്ടി ഇസ്ലാമിനെ നിങ്ങൾ അവർക്ക് മുമ്പിൽ നന്നായി ചിത്രീകരിക്കാൻ വേണ്ടി ഇസ്ലാമിനെ അരികുവൽക്കരിക്കാതെ നിങ്ങൾ ക്ഷമിച്ചുകൊണ്ട് ശരിയായ ഇസ്ലാമിൽ നിലകൊള്ളുകയും ചെയ്താൽ, എന്നിട്ട് അള്ളാഹു പറയുന്നുണ്ട് ഫഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ, അത് കുറച്ച് നിശ്ചയദാർഢ്യം വേണ്ട കാര്യങ്ങളിൽപ്പെട്ടതാണ്. അങ്ങനെ നിങ്ങൾ ക്ഷമിക്കുകയും നിങ്ങൾ തഖ്വ മുറുകെ പിടിക്കുകയും ചെയ്താൽ അള്ളാഹു നിങ്ങളെ സഹായിക്കുമെന്ന് അള്ളാഹു തആല പറയുന്നു. ചുരുക്കത്തിൽ മുസ്ലിം സമുദായം ആക്ഷേപിക്കപ്പെടുകയും അല്ലെങ്കിൽ ആക്രമണത്തിന് ഇരയാക്കപ്പെടുകയും ചെയ്യുന്നത് ഇസ്ലാമിന്റെ ഏതൊരു കാലഘട്ടത്തിലെ ചരിത്രമെടുത്ത് നമ്മൾ പരിശോധിച്ചു നോക്കിയാലും നമുക്ക് കാണുവാൻ സാധിക്കും. അതിന് പലപ്പോഴും കാരണമാകുന്നത് മുസ്ലിങ്ങളുടെ സ്വഭാവ ദൂഷ്യമോ അല്ലെങ്കിൽ മറ്റുള്ള പെരുമാറ്റങ്ങളോ അല്ല, അത് മറിച്ച് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം കാരണം മാത്രമാണ് അവരെ ആക്രമണത്തിന് ഇരയാക്കപ്പെടുന്നതെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. സ്വഭാവശുദ്ധിയിൽ ഏറ്റവും നല്ല മാതൃകകളായിരുന്ന പ്രവാചകന്മാർ പോലും പ്രവാചകന്മാരായിരുന്നു ഏറ്റവും കൂടുതൽ ആക്ഷേപത്തിന് അർഹരായതും ആക്രമണങ്ങൾക്ക് ഇരയാക്കപ്പെട്ടതും. അതിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് ഏറ്റവും കൂടുതൽ ശത്രുക്കൾ ബുദ്ധിമുട്ടിച്ചതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ തങ്ങളുടെ ഹദീസിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇന്നത്തെ കാലത്ത് നമ്മൾ പലപ്പോഴും പല ആളുകളും പറയുന്നത് ഇസ്ലാമോഫോബിയ പോലെയുള്ള വാക്കുകൾക്ക് കാരണം മുസ്ലിം ഉമ്മത്താണെന്ന് ചില ആളുകൾ പറയുന്നുണ്ട്. എന്നാൽ മുസ്ലിം ഉമ്മത്തല്ല, മറിച്ച് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം തന്നെയാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്ലാമിന്റെ ചരിത്രത്തിലുടനീളം ഈ ആക്ഷേപങ്ങൾക്കും ആക്രമണങ്ങൾക്കും ഇരയായത് അതിന് വർത്തമാന കാലത്തിൽ നമ്മൾ നൽകുന്ന ഒരു പേരാണ് ഇസ്ലാമോഫോബിയ എന്നത് നമുക്ക് ഒരുപക്ഷെ പറയാൻ സാധിക്കും. പ്രിയമുള്ളവരെ, ഭൗതികവാദികളുടെയും മത നിരാസം കൊണ്ടു നടക്കുന്നവരുടെയും ലിബറൽ വാദികളുടെയും അത്തരത്തിലുള്ള സെക്യുലർ മനോഭാവം വെച്ചു പുലർത്താൻ വേണ്ടി പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്താൻ, അരികുവൽക്കരിക്കാൻ, ഒരു ഭാഗത്തേക്ക് ഒതുക്കി നിർത്താൻ നമുക്ക് അവകാശമില്ല. ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്തുകൂടാ. ശത്രു എത്ര ബലവാനാണെങ്കിലും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ അടിയുറച്ചു നിൽക്കാനും ഇസ്തിഖാമത്തിനു വേണ്ടി ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുവാനുമുള്ള തൗഫീഖിനെ നമ്മളെപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കണം. അത്തരത്തിലുള്ള ദുആകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് തങ്ങളുടെ ഹദീസിലൂടെ പഠിപ്പിച്ചു തന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അല്ലാഹു തആല ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ അടിയുറച്ചു നിൽക്കാൻ നാം ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏറ്റവും നല്ല മുസ്ലിമായി ജീവിക്കുവാനും മറ്റുള്ളവർക്ക് മാതൃകയാകാനും അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.